ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner ഈ ആഴ്ചയിലെ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിൻഡി ക്ലെയിംസ്. ക്രിസ്മസ് ഒക്കെ അടുത്ത് വരാറായി. എല്ലാവരും ഒരു ഹോളിഡേ മൂഡിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലേ. എവിടെയാണെങ്കിലും ഇന്ന് ചെന്ന മിന്നം കുറച്ച് മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഞാനും പയ്യെ പയ്യെ ക്രിസ്മസിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ തുടങ്ങി കേട്ടോ. ഈ ഒരു സെയിൽ വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെയിൽ വീഡിയോ നമ്മൾ ജനുവരി ഫസ്റ്റ് വീക്കിലേ ചെയ്യുള്ളൂ. അടുത്തൊരു 10 ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു വീഡിയോയിലെ ഓർഡേഴ്സ് അടക്കം ഇതുവരെ നമുക്ക് പെൻഡിങ്ങിലുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ സെൻഡ് ചെയ്ത് തീർക്കും. അത് കഴിഞ്ഞ് എനിക്കും ഒരു ബ്രേക്ക് വേണം. എനിക്കൊരു ഔട്ട് ഓഫ് സ്റ്റേറ്റ് ട്രാവൽ ഉണ്ട് ഒരാഴ്ചത്തേക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും എല്ലാവരുടെയും ഹോളിഡേ ഒക്കെ തീർന്ന് നമ്മൾ പിന്നെയും ചെടികളൊക്കെ നടാനുള്ളൊരു ഉഷാറിലെത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ മാക്സിമം എല്ലാവരും സാധിക്കുന്ന വിധത്തിൽ അടിച്ച് പൊളിക്കുക. എല്ലാ പ്രാരാബ്ദങ്ങൾക്കിടയിലും നല്ല നല്ല മൊമെൻറ്റ്സ് കുറച്ച് നമ്മൾ തന്നെയായിട്ട് ക്രിയേറ്റ് ചെയ്യുക. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ കൂടുതലും ബോഗൺവില്ല പ്ലാന്റ്സ് തന്നെയാണുള്ളത് കേട്ടോ. ബോഗൺവില്ലയ്ക്ക് നൂറുകണക്കിന് varieties ഉണ്ടെങ്കിലും ആദ്യാദ്യം റെഡി ആയിക്കൊണ്ടിരിക്കുന്ന varieties നമ്മൾ ആദ്യാദ്യം സെയിലിന് കൊണ്ടുവരിക ചെയ്യുന്നത്. ഞാൻ കാണിക്കുന്ന പ്ലാന്റ്സിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ പ്ലാന്റ്സ് കാണിച്ചു തുടങ്ങുകയാണ്. ആദ്യത്തെ വെറൈറ്റി കണ്ടോ, അടിപൊളിയല്ലേ? ബോഗൺവില്ലയിലെ ഇതുപോലത്തെ കട്ടപ്പൂക്കളിലെ 4 കളർ varieties ഞാനിന്ന് കാണിക്കുന്നുണ്ട്. അതിലാദ്യത്തെ വെറൈറ്റി ഇതാണ് കേട്ടോ, മജന്തയുടെ കട്ടയാണ്. ഒറ്റപ്പൂക്കളേക്കാൾ ഇരട്ടി ഭംഗിയല്ലേ കട്ടപ്പൂക്കൾക്ക്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 180 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത കളർ വെറൈറ്റി ഇതാണ്. 22 ക്യാരറ്റ് സ്വർണം കാണുന്ന പോലെയുണ്ട് അല്ലേ? ഈ ഒരുപോലെ കട്ടപ്പൂക്കൾ ഉണ്ടാകുന്ന ചെടികൾ പല കളറിലുള്ളത് ഇങ്ങനെ ഒരുമിച്ച് നിരത്തി വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഈ ഒരു കളർ എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തതയുള്ള കളറാണ് അല്ലേ? എല്ലാ കളേഴ്സിൻ്റെയും പ്ലാന്റ് സൈസ് ഏകദേശം സെയിം തന്നെയായിരിക്കും. ഇതിപ്പം അത്യാവശ്യം പൂവുള്ളൊരു ചെടി ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അടുത്ത കളർ ഇതാണ്, അതായത് വൈറ്റാണ്. വൈറ്റിൻ്റെ ഉള്ളിലൊരു ചെറിയ പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. വിരിഞ്ഞ് കുറച്ച് ദിവസം ഇങ്ങനെ വെള്ളയായിട്ട് തന്നെ ഇരിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഈ പിങ്ക് ഷെയ്ഡ് വരുള്ളൂ. പിങ്ക് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് അത്രയ്ക്ക് അങ്ങ് തെളിഞ്ഞ് കാണുന്നതല്ല, നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഓഫ് വൈറ്റ് കളറ് പോവാന്നാ തോന്നുള്ളൂ. ഈ പ്ലാന്റ്സിൻ്റെ എല്ലാം റേറ്റ് 180 തന്നെയാണ് കേട്ടോ. ബോഗൺവില്ലയുടെ പല varieties ചോദിച്ചിട്ട് ഒത്തിരി മെസ്സേജസ് നമുക്ക് വരുന്നുണ്ട്. എല്ലാം വഴിയേ റെഡി ആവും കേട്ടോ. ഇച്ചിരി ഇച്ചിരി ടൈം എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത കട്ടപ്പൂ ഇതാണേ, പിങ്ക്. ഇത് ഞാൻ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതായിരുന്നു. ഈ ചെടി ഒത്തിരി പേര് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. കുറച്ച് പേർക്ക് ഇനിയും അയക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് മറ്റ് 3 കളേഴ്സ് കാണിച്ചപ്പോൾ അതിൻ്റെ ഒപ്പം ഇതും കൂടെ കാണിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുമിച്ച് 4 കളർ ഓർഡർ ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമല്ലോ. അതുകൊണ്ടാണ്. എല്ലാത്തിൻ്റെയും റേറ്റ് സെയിം തന്നെയാണ്, 180 രൂപ. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റ് തന്നെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഡോക്ടർ റാവുവിൻ്റെ ഓറഞ്ചാണ്. നല്ല ഭംഗിയല്ലേ? ഇലയും പൂവും ഒക്കെ ഭംഗി തന്നെ. ഇലയുടെ ഭംഗിയും പൂവിൻ്റെ ഭംഗിയൊക്കെ ഒപ്പത്തിനൊപ്പം വരുമ്പം അടിപൊളിയായിരിക്കും കാണാനായിട്ട്. നല്ല വെയിലത്ത് വെക്കണം കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച ചെടി പിടിക്കുന്നവരെയും തണലത്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് വെയിലത്തേക്ക് മാറ്റി വെക്കുക. ഡോക്ടർ റാവുവിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 200 റുപ്പീസാണ് കേട്ടോ. ഇതിൻ്റെ റെഡ് നമ്മൾ കഴിഞ്ഞ ആഴ്ച സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഒന്നും കൂടെ കാണിക്കാം. റെഡും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്, പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ 180-നാണ് കൊടുത്തിരുന്നത്. പക്ഷെ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിരിക്കുന്നത് 200 രൂപയുടേതാണ്. അപ്പോൾ ഡോക്ടർ റാവു varieties വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇനി ഇതിൻ്റെ ഒക്കെ ഒപ്പം തന്നെ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന തിമ്മ വേരിഗേറ്റഡ് 180 രൂപ.
അതുപോലെ പൂന വൈറ്റ് 200 രൂപ. ഇതൊക്കെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പൂന വൈറ്റിൻ്റെ ഒപ്പം തന്നെ പൂന ലെവൻഡറും ഉണ്ട്. ആവശ്യത്തിന് സൈസുള്ള പ്ലാന്റ് കേട്ടോ, തീരെ ചെറിയ പ്ലാന്റ്സ് ഒന്നുമല്ല. പൂന ലെവൻഡറിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ബോഗൺവില്ല സീസൺ തുടങ്ങിയ പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലായിട്ടുള്ള പ്ലാന്റ് സിംഗപ്പൂർ പിങ്കാണ്. ഇതും ഇപ്പോൾ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇതുപോലത്തെ തന്നെ ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇനി എനിക്ക് കാണിക്കാനുള്ളത് മരമുല്ലയുടെ ഈ മിനിയേച്ചർ ടൈപ്പാണ്. ഇതിപ്പോൾ എൻ്റെ വീട്ടിലെ പ്ലാന്റ് ആണ് കേട്ടോ. ഞാനൊരു ചെറിയ ചട്ടിക്കകത്ത് ചെറിയൊരു പ്ലാന്റ് നട്ടതാണ്. അതിപ്പോൾ ഇച്ചിരി വലിപ്പമൊക്കെ വെച്ച് നിറയെ മൊട്ടും പൂവായിട്ടുണ്ട്. ഇതിൻ്റെ ഇലയും പൂവൊക്കെ ഭയങ്കര ക്യൂട്ടാണ്. അതുമാത്രമല്ല പൂക്കൾക്ക് നല്ല സ്മെല്ലുമാണ്. നാടൻ മരമുല്ലയുടെ പോലെ തന്നെ സ്മെല്ലുണ്ട്. നമുക്ക് സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇതാണ്. ഇത് ഒരു പ്ലാന്റിന് 90 രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ നാടൻ മരമുല്ലയൊക്കെ നടാൻ സ്ഥലമില്ലാത്തവർക്ക് ഈ ഒരു ചെറിയ ചെടി നമുക്ക് ചട്ടിക്കകത്ത് തന്നെ നട്ട് നമ്മുടെ ആ ഒരു ആശ തീർക്കാൻ പറ്റും. പേർഷ്യൻ ഷീൽഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്ക് 50 രൂപയ്ക്ക് അവൈലബിൾ ആണ് കേട്ടോ. കുറേ നാൾ പേർഷ്യൻ ഷീൽഡ് വരുന്നുണ്ടായില്ല, ഇപ്പം അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് നമുക്ക് ഇലച്ചെടിയായിട്ട് തന്നെ നട്ടുപിടിപ്പിക്കാവുന്ന നല്ല lemon yellow, dark lemon yellow കളറായിട്ട് വരും കേട്ടോ. നല്ല വെയിലത്തിരിക്കുമ്പോൾ ഈ അരേലിയയുടെ ഇലകൾ. ഞാനിങ്ങനെ ചെടികളിൽ തന്നെ നല്ല ഭംഗിയുള്ള ചെടികൾ നോക്കി ഇങ്ങനെ തപ്പി നടക്കുവേ. അങ്ങനെ നടന്നപ്പോൾ എനിക്ക് ഒത്തിരി അട്രാക്ഷൻ തോന്നിയൊരു അരേലിയ വെറൈറ്റിയാണത്. ഇതിന് ശരിയായ അളവിൽ വെയിൽ കിട്ടുന്നിടത്ത് വെച്ചാലാണ് ഇതിൻ്റെ ആ ഒരു എടുപ്പ് എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അരേലിയയുടെ ഈ ഒരു വെറൈറ്റിക്ക് 80 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അരേലിയെ തന്നെ വേറൊരു കിടു ഐറ്റം ഉണ്ട്. ഇതുപോലെ പൂക്കളുണ്ടാകുന്ന ഫിംഗർ അരേലിയ അറിയാമല്ലോ. ഈ ചെടി ഇങ്ങനെ തണ്ട് കനം വെച്ച് ഇച്ചിരി മൂപ്പെത്തി കഴിയുമ്പോഴാട്ടോ ഇതുപോലെ ഭംഗിയുള്ള പൂക്കളുണ്ടാവുക. ഈ അരേലിയയുടെ ഈ സൈസിലുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് കേട്ടോ. ഇലച്ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല വെറൈറ്റി ചെടിയായിട്ട് തന്നെ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇനി ഇന്നത്തെ സ്പെഷ്യൽ കോർണറിൽ എന്താ ഉള്ളതെന്ന് നോക്കാം. മയിൽപ്പീലി ചീരയുടെ വിത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചീര വെറൈറ്റിയാണിത്. ഇത് നമുക്ക് കറി വെക്കുക മാത്രമല്ല, നമ്മുടെ ഗാർഡനിൽ നല്ല ഭംഗിയുള്ള ഇലച്ചെടിയായിട്ടും നിർത്താൻ പറ്റും. ഒരു പാക്കറ്റിന് 30 രൂപയാണ് റേറ്റ്. അതുപോലെ DAPയുടെ ബ്ലാക്ക് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ചെടികൾ നട്ടാൽ മാത്രം പോരല്ലോ, എല്ലാം നിറച്ച് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യണ്ടേ. ഇനി നമുക്ക് ഈ റിയോ പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റി ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു ഷൂട്ട് 5 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഈ ചെടി ചട്ടിയിൽ നന്നായിട്ട് സെറ്റ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ ഹാങ്ങിങ് പോട്ടിൽ വയ്ക്കുന്നവരുണ്ട്. അതിന് ഈ ഗാർഡൻ്റെ ഒക്കെ ബോർഡർ സെറ്റ് ചെയ്യാനായിട്ട് നിരത്തി നടാനായിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ആവാം. പിന്നെ വേറൊരു കാര്യം, ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നിന്ന് മറ്റ് പ്ലാന്റ്സ് ഏതെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യുന്നവർക്ക് ഈ ഒരു ബാമ്പു പ്ലാന്റിൻ്റെ കട്ടിങ്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് ഒപ്പം വെച്ച് അയച്ചു തരാം കേട്ടോ. ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ മണ്ണിലും വെള്ളത്തിലും ആയിട്ടൊക്കെ നട്ടുപിടിപ്പിക്കാവുന്ന ബാമ്പു വെറൈറ്റിയാണ്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒത്തിരി പ്ലാന്റ്സ് ഒന്നും ഉണ്ടായില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള വളരെ കുറവ് പ്ലാന്റ്സേ ഉണ്ടായുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല്, മടിക്കല്ല്. എല്ലാവരും എനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി.
ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങി അതിലൂടെ എനിക്ക് ചെടികളുടെ സെയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമല്ല, നല്ല നല്ല കുറേ കൂട്ടുകാരെയും കിട്ടി. എൻ്റെ സമപ്രായക്കാരും ചേച്ചിമാരും അമ്മമാരൊക്കെ ഉണ്ട് ആ കൂട്ടത്തിൽ. എന്നെ കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല എന്ന് വെച്ചാലും വളരെ സൗഹൃദത്തോടെ സംസാരിക്കുന്ന കുറേ നല്ല മനുഷ്യർ. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൽ നമുക്ക് ടെൻഷൻ ഉണ്ടാകുന്ന അല്ലെങ്കിൽ സ്ട്രെസ് ഉണ്ടാകുന്ന ഒരു വശം ഉണ്ടാവുമല്ലോ. അതെല്ലാത്തിലും എന്ന പോലെ ഈ ഒരു ഫീൽഡിലും ഉണ്ട്. ജീവനുള്ള സംഭവങ്ങളാണല്ലോ ചെടികൾ. അപ്പോൾ അതിനെ നമ്മൾ എത്രയോ കെയറോട് കൂടി നമ്മളതിനെ കൈകാര്യം ചെയ്യണം. അത് പ്രോപ്പറായിട്ട് നമ്മുടെ കസ്റ്റമറുടെ കയ്യിൽ എത്തണം. കിട്ടിയില്ലെങ്കിൽ അതൊരു ടെൻഷൻ, അതൊക്കെയുണ്ട്. എങ്ങനെ വന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം ലൈഫിലൊരു 10-20 വർഷത്തിലധികം ഒരു നേഴ്സായിരുന്നുകൊണ്ട് മനുഷ്യജീവനുകളാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അത് മാറി ചെടികളായെന്ന് മാത്രം. എല്ലാം ജീവനുള്ള സംഭവങ്ങൾ തന്നെ. എല്ലാം നന്നായിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ചെടികൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് പ്ലാന്റ് അയക്കുക. അതുപോലെ ഗൂഗിൾ പേയും ഫോൺ പേയും ആണ് പേയ്മെൻറ്റ് മോഡ്. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.